എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ലസിത പാലക്കൽ. ലസിത പാലക്കൽ ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെന്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു.
ഈ വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ച് മാത്രമേ ഇത് ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ലൈവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേ കണക്ക് തന്നെ ഉണ്ടെങ്കിൽ ഒരാൾ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്, തനിക്ക് അവർ കാരണം ജീവിക്കാൻ പറ്റുന്നില്ല, തൻ്റെ മക്കളും അത് കാരണം ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ തങ്ങളുണ്ടെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അത് പിന്നെ നടക്കാതൊക്കെ പോവുകയൊക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. ഇനി ഇതേകണത്തുള്ളൊരു കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ തൻ്റെ മക്കളെ ഇതിൽ ഉൾപ്പെടുത്തും എന്നുള്ളത് ജസ്‌ന സലിം പറയുന്നുണ്ട്. പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ബാഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആൾക്കാർക്ക് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവരുടെ മാത്രം കാര്യം നോക്കിയാൽ മതി, അതല്ലാതെ കുഞ്ഞുങ്ങളെ ഇതേ കണക്ക് വലിച്ചിടുന്നതൊക്കെ മോശമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതോടെ തന്നെ ഇതൊരു കേസാവാനുള്ള വളരെയധികമുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് തന്നെ ഒരു കേസാണ്. ഇനി മക്കളെയും കൊണ്ട് ഇതേ കണക്ക് ചെയ്യുന്നുള്ളതൊരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കേസിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഓർക്കാതുണ്ടെങ്കിൽ തനിക്ക് വന്ന വിഷമത്തിലുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതേ കണക്ക് റിയാക്ട് ചെയ്താണ് ജസ്‌ന സലിം പറഞ്ഞിരിക്കുന്നത്. സോ ഇത് എവർക്ക് തന്നെ പ്രശ്നമാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട്, ആൾക്കാരുണ്ടെങ്കിൽ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. സോ അതിലൊരു ആളായി മാത്രമാണ് മാറിയിരിക്കുന്നത് ഇപ്പോൾ ജസ്‌ന സലിം. ഇതുവരെ ഉണ്ടെങ്കിൽ ഇതിനെ തുടർന്ന് ആരും പരാതി അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇതേ കണക്ക് ജസ്‌ന സലീമിനെതിരെ എന്തെങ്കിലും ഒരു പരാതി വന്നാൽ തീർച്ചയായിട്ടും ഉണ്ടായത് കേസാവുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു കേസായി എടുക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതിൽ വീഡിയോയിലും പറയുന്നുണ്ട് തൻ്റെ മക്കളെയും കൊണ്ട് ഇനി ഇതാണ് ചെയ്യുന്നത്. സോ ഇത് ഇനി പണിയായിട്ടുള്ളൊരു സാധ്യത അധികം കൂടുതലാണ്. എന്നിരുന്നാലും ശരി, അവർക്ക് എന്തെങ്കിലും പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങൾ തുടർന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.